വീട്ടിൽ ഒരു വാഴ കുലച്ചു കുല പാകമായാൽ വാഴക്കുല പൂർണ്ണമായും എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നും, അതല്ലെങ്കിൽ ഒരു കുല ആരെങ്കിലും സംഭാവനയായിട്ട് തന്നാലോ ഗിഫ്റ്റായിട്ടോ എങ്ങനെയെങ്കിലും തന്നാൽ അതിനെ പരിപൂർണമായിട്ടും പാഴിക്കളയാതെ പല രൂപത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ഒരു വാഴക്കുല വീട്ടിൽ വിരിഞ്ഞു വന്നു, പാകമായി വരുന്നു എന്ന് കണക്കൂട്ടുക. അതിൻ്റെ വാഴക്കൂമ്പിൻ്റെ സമീപത്തുള്ള, അതായത് കുലയുടെ അഗ്രഭാഗത്തിലുള്ള ഒരു പടല വാഴയിൽ നിർത്തി തന്നെ, കുല നിർത്തി തന്നെ വേണമെങ്കിൽ എടുക്കാം. അതല്ലാതെ മുറിച്ച് കിട്ടിയാലും അതിൻ്റെ അഗ്രഭാഗത്തെ ഒരു പടല എടുത്ത് തൊലി കളഞ്ഞ് ചിത്രത്തിൽ കാണുന്നത് പോലെ ചെറുതായിട്ട് ചിപ്സിന് അരിയുന്ന പോലെ അരിഞ്ഞ് മെഴുക്ക് പുരട്ടാം. മെഴുക്ക് പുരട്ടുന്ന രീതിയാണ് പറയുന്നത്. വളരെ നൈസായി അരിഞ്ഞ് അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലവണ്ണം കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് പാനിലോ ഇരുമ്പ് ചട്ടിയിലോ കടുവറുത്ത് കരിവേപ്പില ഒരു പച്ചമുളകും നെടുകെ കീറിയിട്ട് പാനിൽ ഇടുക. ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റി എടുക്കണം, കഴുകി ഊറ്റിയെടുക്കണം. മഞ്ഞൾപ്പൊടിയിട്ട് വെള്ളത്തിൽ നിന്നും ഊറ്റിയെടുത്ത് ഈ കടുവറുത്ത് പാനിലിടുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. തീ വളരെ കുറച്ച് മതി. ശകലം സമയമെടുക്കുമെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. നല്ല മുരിഞ്ഞു വരുന്നത് പോലെ നല്ല പാകം മൂത്ത് വരുന്നത് വരെ ഇരുമ്പ് ചട്ടിയിൽ അല്ലെങ്കിൽ പാനിലിട്ട് ഇളക്കി ഇളക്കി ഒരു 10-ഓ 15-ഓ മിനിറ്റ് എടുക്കും. അത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഇനി വേറൊരു രീതിയിൽ ഇതിനേക്കാളും എളുപ്പത്തിൽ ഈ സ്ലൈസ് ചെയ്തെടുത്ത അല്ലെങ്കിൽ ചിപ്സ് പോലെ എടുത്ത ഈ പച്ചക്കായ മഞ്ഞൾപ്പൊടിയിട്ട വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് ആവി കയറ്റുക, അല്ലെങ്കിൽ ഒന്ന് ചെറുതായി വേവിക്കുക. വെള്ളം തിളപ്പിച്ച് അതിലിട്ടാലും മതി, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാലും മതി. എന്നിട്ട് ഊറ്റിയെടുത്ത് കടുവറുത്ത പാനിലിട്ടിട്ട് മിക്സ് ചെയ്ത് ഈ മുളകും പച്ചമുളകും കരിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ വളരെ സമയലാഭം കിട്ടും. പാകമാക്കി എടുക്കാം. അത് ഒരു രീതി. രണ്ടാമത്, ഈ കുലയിൽ തന്നെ ആടിപ്പടല ഒന്നോ രണ്ടോ എടുത്ത് ഒരു കലത്തിലോ അലുമിനിയം പാത്രത്തിനകത്തോ വച്ചിട്ട് ഒരു ശാമ്പ്രാണിത്തിരിയോ ഏതെങ്കിലും തിരി പുകയുണ്ടാകുന്ന സാധനം ഏതായാലും മതി. ശമ്പ്രാണിത്തിരിയാണ് സൗകര്യത്തിന് കിട്ടുന്ന ഒരു ശമ്പ്രാണിത്തിരി ആ പടലയിൽ കുത്തി വയ്ക്കുക, നല്ലവണ്ണം അടച്ചു വയ്ക്കുക. 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ 2 പടലയും പഴുത്തിരിക്കുന്നത് കാണാം. ബാക്കി കുല പച്ചയായിട്ട് തന്നെ ഇരിക്കും. പിന്നെ അടുത്ത ദിവസം എന്ത് ചെയ്യണം? വേറൊരു പടല എടുത്ത് തൊലി കളഞ്ഞ് തോരനുണ്ടാക്കണം. പിന്നെ ഒരു ദിവസം ഈ കായ എടുത്ത് നല്ലവണ്ണം തൊലി ഫുള്ളായിട്ട് ഇളക്കി കളഞ്ഞ് ചെറിയ ശർക്കര പുരട്ടി ഉപ്പേരി ഉണ്ടാക്കുന്ന അതേ വലിപ്പത്തിലിട്ട് വേവിച്ച് അവിച്ച് തേങ്ങയും തിരുകിയിട്ട് വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാൻ നല്ലത്. ഇങ്ങനെ പല വെറൈറ്റിയിൽ ആ കുല നമുക്ക് ചീത്തയാവാതെ ഉപയോഗിക്കാം. അതിലൊന്നാണ് ഇവിടെ പറയുന്നത്.